പൂക്കോട് വെറ്റിനറി സർവകലാശാല ഹോസ്റ്റലിന്റെ ശുചിമുറിയിൽ ഉടുതുണിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട രണ്ടാം വർഷ BVSc വിദ്യാർത്ഥി നേരിട്ടത് പൈശാചികമായ പീഡനമുറകൾ. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി 20 വയസ്സുള്ള JS സിദ്ധാർത്ഥനെ കൊടും ക്രിമിനലുകളായ പ്രതികൾ ഹോസ്റ്റലിലെ 130 വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കി നിർത്തി. രണ്ട് ബെൽറ്റുകൾ മുറിയുന്നതുവരെ ക്രൂരമർദ്ദനം. ഇരുമ്പ് കമ്പിയും വയറുകളും ഉപയോഗിച്ചും മർദ്ദനം. കൊടിയ ക്രൂരതയ്ക്ക് സാക്ഷിയാകേണ്ടി വന്നവരോട് പുറത്തു പറഞ്ഞാൽ തല കാണില്ല എന്ന് ക്രിമിനലുകളുടെ മുന്നറിയിപ്പ്. മുൻപും ഇതേ രീതിയിൽ ഹോസ്റ്റലിൽ സംഭവിച്ചിട്ടുള്ളതിനാൽ ഭയം മൂലം ഒറ്റ വിദ്യാർത്ഥി പോലും സംഭവം പുറത്തു പറഞ്ഞില്ല. ക്രൂരപീഡനങ്ങൾക്കൊടുവിൽ 20 വയസ്സുകാരൻ മരിച്ചു. മകനെ കൊന്നു കെട്ടിത്തൂക്കുകയായിരുന്നുവെന്നാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് പരാതിപ്പെട്ടിരിക്കുന്നത്. കടുത്ത ആൾക്കൂട്ട വിചാരണയും ക്രൂരമർദ്ദനവും മാനസിക പീഡനങ്ങളും വിദ്യാർത്ഥിക്ക് നേരിടേണ്ടി വന്നിരുന്നതായി പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ തെളിഞ്ഞിരിക്കുന്നു. വാലന്റൈൻസ് ദിനത്തെ തുടർന്നായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. ഫെബ്രുവരി 14-ന് തലേന്ന് കോളേജിലെ പരിപാടിക്കിടെ പെൺകുട്ടിയോട് ഇഷ്ടം തുറന്നു പറഞ്ഞെന്ന പേരിൽ സിദ്ധാർത്ഥനെ ഗ്രൗണ്ടിൽ സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ചോദ്യം ചെയ്തു. തുടർന്ന് മർദ്ദിച്ചു. അടുത്ത ദിവസം രാവിലെ സിദ്ധാർത്ഥൻ അമ്മയെ വിളിച്ച് സ്പോർട്സ് ഡേ ആയതിനാൽ വീട്ടിലേക്ക് വരികയാണെന്ന് അറിയിക്കുന്നു. ഉച്ചയ്ക്ക് 2 മണിയോടെ വീണ്ടും വിളിച്ചു. ചുരത്തിൽ ഗതാഗതക്കുരുക്കാണെന്നും വൈകിട്ടത്തെ ട്രെയിനിലാകും വരികയെന്നും സിദ്ധാർത്ഥൻ ഫോണിൽ അറിയിച്ചു. പിന്നീട് വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ ട്രെയിൻ കയറിയെന്ന് പറയുന്നു. പിന്നീട് വിളിച്ചെങ്കിലും കിട്ടിയില്ല. ഫെബ്രുവരി 16-ന് പുലർച്ചെ 4-ന് കോളേജിൽ അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞ് സഹപാഠി വിളിച്ചതിനാൽ എറണാകുളത്തിറങ്ങി മടങ്ങിപ്പോവുകയാണെന്ന് സിദ്ധാർത്ഥൻ അറിയിച്ചിരുന്നു. അന്ന് രാവിലെ ക്യാമ്പസിലെ പാറപ്പുറത്തും വാട്ടർ ടാങ്കിന് സമീപവും സിദ്ധാർത്ഥനെ പ്രതികൾ സംഘം ചേർന്ന് മർദ്ദിച്ചു. ഫെബ്രുവരി 17-നാണ് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ച് സിദ്ധാർത്ഥൻ പരസ്യ വിചാരണയ്ക്ക് വിധേയനായത്. ആദ്യം നഗ്നനാക്കിയ ശേഷം കയറുകൊണ്ട് കെട്ടിയിട്ട് കൂട്ടമർദ്ദനം. തുടർന്നായിരുന്നു ബെൽറ്റും കമ്പിയും വയറും ഉപയോഗിച്ചുള്ള പൈശാചിക പീഡനങ്ങൾ അരങ്ങേറിയത്. ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ഉടുതുണിയിൽ തൂങ്ങി നിൽക്കുന്ന നിലയിലാണ് സിദ്ധാർത്ഥനെ കാണുന്നത്. 3 മണിക്കൂറോളമായിരുന്നു കൊടിയ മർദ്ദന വിചാരണയെന്ന് വിദ്യാർത്ഥികൾ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. SFIയുടെ യൂണിറ്റ് ഭാരവാഹിയടക്കം 6 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇടുക്കി സ്വദേശി S Abhishek SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ്. കേസിൽ ഒളിവിലുള്ള K Arun SFI unit പ്രസിഡന്റാണ്. കേസിൽ പ്രതിയായ അരുണിനെ ഇനിയും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. തിരുവനന്തപുരം സ്വദേശി രഹൻ ബിനോയാണ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട സിദ്ധാർത്ഥിനെ തിരിച്ചു വിളിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ട്. സുൽത്താൻ ബത്തേരി സ്വദേശി ബിൽഗേറ്റ് ജോഷുവ, ഇടുക്കി സ്വദേശി അഭിഷേക് എസ്, കൊഞ്ചിറവിള സ്വദേശി ആകാശ്, തൊടുപുഴ സ്വദേശി ഡോൺസ് ഡായി, തിരുവനന്തപുരം സ്വദേശികളായ രഹൻ ബിനോയ്, ശ്രീഹരി RD എന്നിവരാണ് നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. 6 പ്രതികൾക്കെതിരെയും ആത്മഹത്യാ പ്രേരണ, റാഗിംഗ് നിരോധന നിയമം എന്നീ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഇവരെ കൂടാതെ കൂടുതൽ പേർക്ക് കേസുമായി ബന്ധമുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപട്ടിക നീളുമെന്ന് പോലീസ് വ്യക്തമാക്കുന്നത്. മൊത്തം 18 പ്രതികളാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. Malayalam television, Wayanad.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.